ഒരുമിച്ച് കഴിച്ചാൽ ദോഷമുണ്ടാകുമോ തുടങ്ങിയ സംശയങ്ങൾ പലർക്കുമുണ്ട്. പാലും മുട്ടയും ഒരുമിച്ച് കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങളെക്കുറിച്ച് നമുക്കൊന്നറിയാം. പാലിലും മുട്ടയിലും പ്രോട്ടീൻ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഇതുകൊണ്ട് തന്നെ ഇവ രണ്ടും ചേരുമ്പോൾ പ്രോട്ടീൻ്റെ ഗുണം ഇരട്ടിയാകും. മീനിലും ഇറച്ചിയിലും മറ്റുമുള്ളതിനേക്കാൾ ഇരട്ടി ഗുണം ലഭിക്കും. മസിൽ വളരുന്നതിനുള്ള നല്ലൊരു വഴിയാണ് മുട്ടയും പാലും കഴിക്കുന്നത്. മസിലുകൾക്ക് ഉറപ്പു നൽകുന്നതിനും മുട്ടയും പാലും ചേർന്ന കോമ്പിനേഷൻ ഏറെ ഗുണം ചെയ്യും. മുട്ടവെള്ളയിൽ മാത്രം നാൽപ്പത് തരം വ്യത്യസ്ത പ്രോട്ടീനുകളുണ്ട്. ഇതിനൊപ്പം പാലിലെ ലൂസിൻ എന്ന പ്രോട്ടീനുകളും. ശരീരത്തിന് ആവശ്യമായ പ്രോട്ടീൻ്റെ ഭൂരിഭാഗവും മുട്ടയിലും പാലിലും നിന്ന് ലഭ്യമാകുന്നു. മറ്റു കൊഴുപ്പുകളെ പോലെയല്ല മുട്ടയും പാലും. ഇവ രണ്ടും ആരോഗ്യകരമായ കൊഴുപ്പുകളാണെന്ന് പറയാം. ഇതുകൊണ്ട് തന്നെ കൊളസ്ട്രോൾ പോലുള്ള രോഗങ്ങളെ അത്ര ഭയക്കേണ്ടതില്ല. എല്ലുകളുടെ ആരോഗ്യത്തിന് മുട്ടയും പാലും ചേർന്ന കോമ്പിനേഷൻ ഏറെ ഗുണം ചെയ്യും. രണ്ട് ഭക്ഷണങ്ങളും കാൽസ്യം സമ്പുഷ്ടമായതു തന്നെ കാരണം. നല്ലൊരു പ്രാതലാണ് മുട്ടയും പാലും. വയർ പെട്ടെന്ന് നിറഞ്ഞതായി തോന്നും. ശരീരത്തിന് ആവശ്യമായ ഭൂരിഭാഗം പോഷകങ്ങളും ലഭിക്കും. ദിവസത്തേക്ക് മുഴുവനുമുള്ള ഊർജത്തിൻ്റെ ഭൂരിഭാഗവും ഈ കോമ്പിനേഷനിൽ നിന്ന് ലഭിക്കും. ശരീരത്തിൽ അധികം കൊഴുപ്പെത്തില്ലെന്നതുകൊണ്ട് തന്നെ തടി കുറയാനുള്ള നല്ലൊരു കോമ്പിനേഷനാണ് മുട്ടയും പാലും കഴിക്കുന്നത്. കുട്ടികൾക്ക് നൽകാൻ പറ്റിയ ഏറ്റവും ഉത്തമമായ ഭക്ഷണക്കൂട്ടാണിത്. ഇവരുടെ വളർച്ചയ്ക്കും ബുദ്ധിവികാസത്തിനുമെല്ലാം ഏറെ ഗുണകരം. എന്നാൽ ആയുർവേദ പ്രകാരം മുട്ടയും പാലും ഒരുമിച്ച് കഴിക്കരുതെന്ന് പറയും. ഇത് ശരീരത്തിലെ പിത്ത കഫ ദോഷങ്ങളെ ബാധിക്കുന്നതാണ് കാരണം. കൂട്ടുകാർക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിന് ലൈക്ക് ചെയ്യുക.